സത്യേട്ടാ, നിങ്ങൾ ഒറ്റ ഒരുത്തനാണ് ഈ ചെക്കനെ ഇങ്ങനെ വഷളാക്കണേ.
എന്ത് വഷളാക്കണേടി, അവ എല്ലാ വിഷയത്തിനും എ പ്ലസ് വാങ്ങിയില്ലേ? ഞാൻ ആ മേസ്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ഞൂറ് റുപ്യ കടം മേടിച്ചിട്ടാ പോകുന്നത്. ആ അഞ്ഞൂറ് റുപ്യ തരുമ്പോ ആ മേസ്ത്രി പറഞ്ഞത് എന്താ അറിയോ?
എന്താ പറഞ്ഞ?
എന്റെ ബുദ്ധിയാണ് അവനെന്ന്.
മേസ്ത്രിയുടെ ബുദ്ധി എങ്ങനെ ഇവന് കിട്ടണ?
മേസ്ത്രിയുടെ ബുദ്ധി എങ്ങനെ ഇവനുണ്ടാവണ്? എന്റെ ബുദ്ധിയാണെന്ന്.
ഓ, നിങ്ങളിപ്പോ ബുദ്ധി കൊണ്ട് കളക്ടറാണല്ലോ. എന്റെ സത്യേട്ടാ, വീട് പെയിന്റ് അടിക്കാൻ എന്തിനാണ് ഇത്ര ബുദ്ധി?
എടി, ഞാനൊക്കെ ആയ സമയത്ത് പഠിച്ചിരുന്നു കണ്ടല്ലോ, ആരാകുമായിരുന്നു നിന്റെ വിചാരം?
ആ- ആ- ആരാ വരുന്നു?
മിനിമം ഒരു ഒബാമെങ്കിലായി. എന്റെ പൊന്നച്ഛൻ വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിക്കല്ലേ. ടൗണിലെ സ്ട്രീറ്റ് ഹോം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഹോട്ടലുണ്ട്.
ഉം.
എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ നിന്നാ ഭക്ഷണം കഴിക്കുന്നത്. ഇത് സൂപ്പർ ഹോട്ടലാന്നാ പറയുന്നത്. വേഗം വരും, നമുക്ക് ബിരിയാണി കഴിക്കാം.
അവിടെ ബിരിയാണി കിട്ടുവോ?
കിട്ടുമെന്നോ?
ആ, എന്നാ ഞാൻ ഇവനൊരു ബിരിയാണി മേടിച്ചു കൊടുത്തിട്ട് വരാം.
ഏ, ഞാനും വന്നിട്ടുണ്ട്.
നീ എന്തിനാണ് വരുന്നത്?
പിന്നെ എനിക്കും വേണ്ട ബിരിയാണി.
നിനക്കൊരു എ പ്ലസും ഇല്ലല്ലോ, എന്തിനാ വെറുതെ?
ഉം, എന്താണ് സത്യേട്ടാ?
ആ, എന്നാ വന്ന എന്റെ.
പത്രത്തിലൊക്കെ വരണ കണ്ടിട്ടില്ല, ഒരിക്കലും പിള്ളേരെ ബാക്കി പിള്ളേരായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല.
ആഹാ, പത്രത്തിൽ എഴുതിയേക്കണ പോലെ ഇവിടെ ജീവിക്കണത്. നിനക്കൊക്കെ മാർക്ക് മേടിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി. പി ടി എ മീറ്റിങ്ങിനെ ഞങ്ങൾ അവിടെ പോയിരിക്കുമ്പോഴത്തേന് ഇപ്പൊ ഈ തള്ളമാര് നിങ്ങളുടെ മോൾക്ക് എത്ര കിട്ടി, നിങ്ങളുടെ മോക്ക് എത്ര കിട്ടി എന്ന് ചോദിക്കുമ്പോഴത്തേനും നാണം കിട്ടുവാണോ ഞാനാ. എന്റെ മോക്ക് മാത്രം പതിനേഴര മാർക്ക്.
ഒരു ഒരു മാർക്കിന് അമ്മ നാണം കെടുത്തി ഞാൻ സഹിച്ച്. ഇപ്പൊ എനിക്ക് അവനെക്കാട്ടും കൂടുതലായിരുന്നെങ്കിൽ പറഞ്ഞു എനിക്ക് വേറെ ആരുടെയും കാര്യം അറിയണ്ടെന്ന്.
എനിക്ക് അഭിമാനമല്ലേ? അപ്പോ
അമ്മ പതിനേഴര മാർക്ക് നല്ല ഇത്രയും കിട്ടാത്ത പിള്ളേരുടെ അമ്മമാരോ അപ്പോ?
നീ അവരുടെയൊക്കെ വീട്ടിൽ പോയി നോക്ക്. ഇത് ഞാൻ ഒപ്പിട്ട് തരാം, മറ്റേ പേപ്പറും കൂടി വരട്ടെ, അപ്പ അറിയാം.
മറ്റേതെല്ലാവർക്കും പാടായിരുന്നു, എല്ലാവർക്കും ഒരു പതിനഞ്ച് മാർക്ക് പ്രതീക്ഷ അധികം ടീച്ചർ പറഞ്ഞു. ഞാനിപ്പോ എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡന്റ് അല്ല, ഞാൻ അമ്മയുടെ മോളാണ്, എനിക്ക് ആ ബുദ്ധിയുള്ളൂ.
ഓ, ടീച്ചർ പറഞ്ഞു അത്രയും മേടിച്ചാ മതി എന്ന് പറഞ്ഞോ നിന്നോട്?
അത്രേ കിട്ടത്തുള്ളൂ, അത്ര പാടായിരുന്നത്.
നിന്റെ വായി കിടക്കണ നാക്കില്ലായിരുന്നെങ്കിലേ പണ്ടേ നിന്നെ വല്ല പട്ടിയും പിടിച്ചോണ്ട് പോയേനെ.
ഈ മറ്റേ പേപ്പർ ഞാൻ അമ്മേടെ കാണില്ല, ഡാഡി ഒപ്പിട്ട് തന്നോളൂ, അല്ലെങ്കിൽ മാമനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക.
തോറ്റ് തുന്നം പാടി നിന്നാലും അവളുടെ മുഖം കണ്ടോ?
അമ്മ തോറ്റ.